ആ, നമസ്കാരം.
നമസ്കാരം മേഡം.
ആരാ നിങ്ങള്?
മേഡം, ഞങ്ങളിവിടെ അടുത്തായിട്ട് ഒരു ബിരിയാണി ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഓ, അതെയോ?
ഞങ്ങളിന്ന് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ബിരിയാണി കൊടുക്കുന്നുണ്ട് മാഡം.
ഓ, ആണല്ലേ? സൂപ്പർ.
അത് നിങ്ങൾക്കും തരാൻ വേണ്ടി വന്നതാ.
ആഹാ, അത് കൊള്ളാലോ.
ഇത് കഴിച്ചിട്ട് ഫീഡ്ബാക്ക് തരണം മാഡം.
ആ, അതിനെന്താ, ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം.
ആ ശരി മാഡം, വരട്ടെ മാഡം.
ഉം. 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 എന്റമ്മോ, എന്തൊരു ടേസ്റ്റാ ഈ ബിരിയാണിക്ക്. എന്റെ ലൈഫിൽ ഇന്നേവരെ ഇത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ബിരിയാണി കഴിച്ചിട്ടേയില്ല. ഉം. ഇതുപോലത്തെ ഒരു ബിരിയാണി കിട്ടിക്കഴിഞ്ഞാ ദിവസവും 3 നേരം ഈ ബിരിയാണിയും കഴിച്ചോണ്ടിരിക്കാം. വൗ! അത്രയ്ക്ക് ടേസ്റ്റുണ്ട്. ഉം. സൂപ്പർ.
Hi madam, ബിരിയാണി കഴിച്ചായിരുന്നോ?
ആ, ഹായ്. ആ, ഞാൻ കഴിച്ചിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. ആ, ഇതിനു മുമ്പ് ഞാൻ പല ടൈപ്പിലുള്ള ബിരിയാണി കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നേവരെ ഇത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി കഴിച്ചിട്ടില്ല.
Thanks madam.
ആ, എങ്ങനെ ഇത്ര ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നേ?
ഞങ്ങളുടെ അടുത്ത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഷെഫൊക്കെ ഉണ്ട് മാഡം.
ഓ, ആണല്ലേ?
അതുകൊണ്ട് ഞങ്ങളുടെ ബിരിയാണിക്ക് ഇത്രയും ടേസ്റ്റ്.
അടിപൊളിയാണ് ട്ടോ. എനിക്ക് നിങ്ങടെ ബിരിയാണി ഒത്തിരി ഇഷ്ടായി.
Thank you madam.
ഇതുപോലത്തെ ബിരിയാണി ദിവസവും കിട്ടിക്കഴിഞ്ഞാലേ 3 നേരവും ഇത് തന്നെ കഴിച്ചോണ്ടിരിക്കാൻ തോന്നും.
അങ്ങനെയാണോ?
ആ.
Okay madam, നിങ്ങൾ ഇത്രയും നല്ല ഫീഡ്ബാക്ക് തന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ദിവസവും ഞാൻ ബിരിയാണി ഇവിടെ കൊണ്ട് തരാം മാഡം.
ആ, ദിവസവും ബിരിയാണിയോ? ദിവസവും ഒന്നും എനിക്ക് ബിരിയാണി വാങ്ങിക്കാൻ പറ്റില്ല. ആ, അതിരിക്കട്ടെ, എത്രയാ ഒരു ബിരിയാണിക്ക്?
പാർസലാണെങ്കിൽ വെറും 350 ഉള്ളൂ മാഡം.
അയ്യോ, 350യോ? ദിവസവും 350 രൂപ ചെലവാക്കിയാ മാസത്തില് 10,000-ത്തോളം ചെലവാക്കണം. എനിക്ക് അത്രയ്ക്കൊന്നും കാശ് ചെലവാക്കാൻ പറ്റില്ല.
ഏയ് അയ്യോ മാഡം, ഞാൻ മാഡത്തിനടുത്ത് ബിരിയാണിക്ക് കാശ് ചോദിച്ചു?
ആ, അയ്യോ, കളിയാക്കല്ലേ.
ഫ്രീ ആയിട്ട് തരാം മാഡം.
ദിവസവും എങ്ങനെയാ നിങ്ങളെനിക്ക് ബിരിയാണി തരിക?
ആരും ഞങ്ങൾക്ക് ഇത്രയും നല്ല ഫീഡ്ബാക്ക് തന്നിട്ടില്ല. നിങ്ങളുടെ ഫീഡ്ബാക്കിന് എന്ത് വേണമെങ്കിലും തരാം.
<laughs> നിങ്ങളെന്താ തമാശ പറയാ?
തമാശയല്ല മാഡം, നാളെ 12:30-ക്ക് ഷാർപ്പായിട്ട് ഞാനിവിടെ ഉണ്ടാകും. ഇനി ദിവസവും ഞങ്ങളുടെ ബിരിയാണി വേണം കഴിക്കാൻ.
ശരി ശരി, നിങ്ങള് കളിയാക്കാന്ന് മനസ്സിലായി. നോക്കാം.
ശരി മാഡം, നമുക്ക് നാളെ കാണാം.
ഉം. ആഹാ, എന്താ ഇത്? പറഞ്ഞ പോലെ തന്നെ കൊണ്ടുവന്നല്ലോ.
അതെ മാഡം.
അപ്പൊ ദിവസവും എനിക്ക് ബിരിയാണി കൊണ്ടുവന്ന് തരുവോ?
അതെന്താ മാഡം, ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ എല്ലാ ദിവസവും കൃത്യം 12:30-ക്ക് ഞാൻ ബിരിയാണിയായിട്ട് ഇവിടെ വരുമെന്ന്.
അയ്യോ, ശരിക്കും പറഞ്ഞതായിരുന്നോ? ഞാൻ വെറുതെ തമാശ പറയാന്ന് വിചാരിച്ചു.
അയ്യോ, ഇന്ന് പിടിക്കും മാഡം.
ഉം.
350 രൂപയുടെ ബിരിയാണി ദിവസവും ഇങ്ങനെ പാർസൽ ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നുണ്ടല്ലോ. ഇതിന് ഞാൻ നിങ്ങളോട് എങ്ങനെയാ thanks പറയേണ്ടതെന്ന് സത്യം പറഞ്ഞാ മനസ്സിലാവുന്നില്ല.
അയ്യോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല മാഡം. ഇനി മുതൽ എല്ലാ ദിവസവും കൃത്യം 12:30-ക്ക് മാഡത്തിൻ്റെ കയ്യിൽ ഉറപ്പായിട്ടും ബിരിയാണി ഉണ്ടാകും.
അയ്യോ, ഒരുപാട് thanks.
അതിൻ്റെ ആവശ്യമില്ല മാഡം.
ഉം.
ശരി, എന്നാ വരാവേ.
ഉം. ഉം. വൗ! എന്തൊരു ടേസ്റ്റാണ് ഈ ബിരിയാണിക്ക്. ഇന്നലത്തെക്കാളും ടേസ്റ്റി ആയിട്ടാണല്ലോ ഉണ്ടാക്കിയിരിക്കുന്നെ. ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി കഴിക്കാൻ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ എന്ത് പുണ്യാണോ ചെയ്തേ. ഉം. ഇതുപോലത്തൊരു ബിരിയാണി കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ എന്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. വൗ! ഉം. ഹായ്, നിങ്ങള് വന്നല്ലേ?
ഹായ്. ആ, വന്നു മാഡം. ഇന്നാ ബിരിയാണി.
Thank you.
Madam, നിങ്ങളെപ്പോഴും എന്നെ പുറത്ത് വെച്ച് സംസാരിച്ചിട്ടാണ് പറഞ്ഞു വിടുന്നത്.
ഉം. ആ, ആ,
എന്താ എന്നെ അകത്തോട്ടൊന്നും ക്ഷണിക്കില്ലേ?
ആ. സോറി, നിങ്ങൾ അകത്തേക്ക് വാ.
Thanks madam.
അയ്യോ, നിങ്ങൾ ഇരിക്ക്.
ആ ശരി.
ആ, നിങ്ങളിവിടെ ഇരിക്ക്. ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം.
ആ ശരി.
ഉം. ആ, അതെ. ദാ ഈ ജ്യൂസ് കുടിക്ക്.
Thanks.
ഉം. ഉം. ഉം.
മാഡം,
ഉം.
അത് ഞാൻ എല്ലാ ദിവസവും മാഡത്തിന് ബിരിയാണി കൊണ്ട് തരുന്നില്ലേ?
ആ, ഉം.
എനിക്കും എന്തെങ്കിലുമൊക്കെ തരാമല്ലോ.
ആ, ഓ, നിങ്ങൾക്ക് പണം വേണോ?
ചേച്ചേ, അതൊന്നും വേണ്ട.
ആ, പിന്നെ?
അത് എന്തെങ്കിലുമൊക്കെ തരാമല്ലോ.
ആ, എന്തെങ്കിലുമെന്ന് പറഞ്ഞാ എന്താണ്?
അയ്യോ.
ആ, പണം വേണമെങ്കി തരാം.
അയ്യോ, അതല്ല വേണ്ടത്.
ആ, പണം അല്ലെന്നോ? ആ, വേറെന്താ വേണ്ടേ?
അത്
ഉം.
ചോദിച്ചാ തരുമോ?
ആ, എന്റെ അടുത്ത് ഉണ്ടെങ്കി ഞാൻ തരാം.
നിങ്ങൾ വിചാരിച്ച ഉറപ്പായിട്ടും തരാൻ പറ്റും.
അതെയോ? എന്താ അത്?
അത്
ഉം.
എനിക്ക് നിങ്ങളെയാണ് വേണ്ടത്.
എന്തോന്ന്? നിങ്ങളൊന്ന് തെളിച്ച് പറയുന്നുണ്ടോ?
സത്യം പറഞ്ഞത്, എനിക്ക് നിങ്ങളെയാണ് വേണ്ടത്.
ആ. ഉം. ആ. ആം, എനിക്കും അത് തന്നെ തോന്നിയത്.
ആ.
നിങ്ങൾ ദിവസവും എന്റെ വീട് വരെ വന്നിട്ട് ബിരിയാണി തന്നിട്ട് പോകുന്നുണ്ടല്ലോ.
ആ.
ആ, എനിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും തരണമെന്നൊക്കെ തോന്നാറുണ്ട്. ആ, ഭാഗ്യം നിങ്ങൾ തന്നെ ഓപ്പണായിട്ട് ചോദിച്ചല്ലോ. ആ, എനിക്ക് ഓക്കെയാണ്.
സന്തോഷമായി. ശരിക്കും ഒരുപാട് സന്തോഷമായി. സൂര്യ സാറിൻ്റെ വീട് ഇതല്ലേ?
ആ, ഇതന്നെയാണ്.
ഓക്കേ. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വൈഫാണോ?
ആ, അതെ.
ഓക്കേ. വേറൊന്നുമല്ല, നിങ്ങളുടെ ഭർത്താവ് മരിച്ചു പോയതല്ലേ?
ആ, ആ.
അദ്ദേഹം 10 lakhs ഒരു ഇൻഷുറൻസ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു മാഡം.
അതെ.
അതിനുവേണ്ടി നിങ്ങളടുത്തുനിന്ന് കുറച്ച് ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടി വന്നതാണ് മാഡം.
ആ, ചോദിച്ചോളൂ.
അകത്തിരുന്ന് സംസാരിക്കാൻ പറ്റുമോ?
ആ, ശരി, അകത്തേക്ക് വരൂ. നിങ്ങളിരിക്ക്.
Thank you. Madam ഇരിക്കൂ.
ഉം. ഉം.
അത് വേറൊന്നുമല്ല, നിങ്ങളുടെ ഭർത്താവ് മരിച്ചു പോയില്ലേ?
ഉം. ഉം.
അദ്ദേഹം ഒരു 10 ലാക്കിൻ്റെ ഇൻഷുറൻസ് ആണ് എടുത്തിരിക്കുന്നത്. ആ പണം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഡീറ്റെയിൽസ് തരണം. നിങ്ങൾ തരുന്ന ഡീറ്റെയിൽസ് ചെക്ക് ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് കാശ് തരാനായിട്ട്.
ഉം. ഉം. ശരി.
ഓക്കെ അല്ലേ?
ഉം.
നിങ്ങളുടെ ഭർത്താവ് എന്നാ മരിച്ചത്?
ആ, ജാൻവരി 23-ാം തീയതി.
ഓക്കെ. അദ്ദേഹം എങ്ങനെ മരിച്ചത്?
ഒരു ആക്സിഡന്റ് ഉണ്ടായതാ.
ആക്സിഡന്റിലാണോ മരിച്ചത്? ഓക്കെ. നിങ്ങൾക്ക് കുട്ടികളുണ്ടോ?
ഉണ്ട്. 2 പേര്.
ഓക്കെ. കുട്ടികൾക്ക് എത്ര വയസ്സുണ്ട്?
ആ, മോന് 9 വയസ്സും മോക്ക് 7 വയസ്സും.
ഓക്കെ. അവർ പഠിച്ചോണ്ടിരിക്കുകയാണോ?
അതെ, രണ്ടുപേരും പഠിക്കുന്നുണ്ട്.
ഓക്കെ. നിങ്ങളുടേത് ഓൺ ഹൗസാണോ?
അല്ല, റെന്റൽ തന്നെയാ.
റെന്റിലാണല്ലേ?
ഉം.
നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ പേരിലോ എവിടെയെങ്കിലും സ്വന്തം സ്ഥലമുണ്ടോ?
അങ്ങനെയൊന്നും ഞങ്ങളുടെ കയ്യിലില്ല.
ഓ. ഏതെങ്കിലും ബാങ്കിൽ സേവിങ്സ് ഉണ്ടോ?
അതുപോലത്തെ സേവിങ്സ് ഒന്നുമില്ല.
ഓ. പിന്നെ നിങ്ങളെവിടെയെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ മാഡം?
ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെയാ.
ഓ. ഇതിന് താഴെ ഒരു സൈൻ ചെയ്യൂ മാഡം.
ഉം.
Yeah, thank you.
ഉം. ഉം.
നിങ്ങളടുത്ത് അദ്ദേഹത്തിൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടോ മാഡം?
ആ, ഉണ്ടല്ലോ.
ഒന്ന് എടുത്തുകൊണ്ട് വരാമോ?
ഉം. ഇതാ സർ.
ഓക്കെ. ഓക്കെ. ഡീറ്റെയിൽസൊക്കെ കറക്റ്റാണ് മാഡം, ഒരു പ്രോബ്ലവും ഇല്ല.
ഉം.
നിങ്ങൾക്ക് കിട്ടേണ്ട ആ കാശ് 2 ദിവസത്തിനുള്ളിൽ സാങ്ഷൻ ആക്കി തരാം മാഡം.
ഉം.
പിന്നെ ഇത്രയും വലിയൊരു സഹായം ചെയ്യാൻ പോവാണ്, നിങ്ങൾക്കും തിരിച്ചെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാം.
ആ, ഞാൻ ഹെൽപ്പ് ചെയ്യണമെന്നോ? എന്ത് ഹെൽപ്പ് ചെയ്യണമെന്നാ? ഉം.
നിങ്ങൾ എന്നെ ഒന്ന് കുറച്ചേരം സന്തോഷിപ്പിക്കുകയാണെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് കിട്ടേണ്ട കാശ് ഇപ്പം തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറും മാഡം.
ഉം. നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
മാഡം, നിങ്ങൾ ഫിനാൻഷ്യലി വലിയ പ്രോബ്ലത്തിലാണെന്ന് എനിക്കറിയാം. നിങ്ങൾ ഞാൻ പറയുന്നൊന്ന് കേൾക്കുകയാണെങ്കിൽ ആ കാശ് ഉടൻ തന്നെ കിട്ടും. നിങ്ങളും ഹാപ്പിയായിട്ടിരിക്കും. അതോടെ നിങ്ങളുടെ പ്രോബ്ലംസ് എല്ലാം അവസാനിക്കും. ഞാൻ പറയുന്നത് നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്, നന്നായിട്ട് ആലോചിക്കേ.
ആദ്യം എന്റെ ദേഹത്തുനിന്ന് കൈയെടുക്ക്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വേണം എനിക്ക് ആ കാശ് കിട്ടേണ്ടതെങ്കിൽ അതുപോലത്തെ കാശ് എനിക്ക് ആവശ്യമില്ല. എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിട്ടെങ്കിലും ഞങ്ങൾ ജീവിച്ചോളാം. ദയവേത് നിങ്ങളൊന്ന് പോണം. ഇനി ഇവിടെ നിൽക്കരുത്.
ശരി, ഓക്കെ. ഇന്നോ നാളെയോ അതോ നാളെ കഴിഞ്ഞോ ഏതെങ്കിലും ഒരു ദിവസം ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നും. അങ്ങനെ തോന്നുമ്പോൾ ഉറപ്പായും നിങ്ങൾ തന്നെ എന്നെ തേടി വരും. ഞാനിപ്പോൾ ഇറങ്ങുന്നു.
ഉം.